ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ പിന്നെ വീഡിയോ ആയിട്ടൊന്നും ചെയ്തില്ല. ഞാൻ കുറച്ച്
അങ്ങനെ എന്തൊക്കെയാണ്
നമ്മളെ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട്. അടുത്തൊരു പിസ്സ വന്നിട്ടുണ്ട് ഗായ്സ്. ഏ സർപ്രൈസ് അല്ലേ? Okay okay. അപ്പോൾ ഗായ്സ്, നമ്മളെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഇവിടെ കുറേ നേരമായിട്ട് ബേക്കി കുഞ്ഞു ഇപ്പോൾ ഉണ്ട് കേട്ടോ. നമ്മളെ മല്ലു കൊച്ചിതാ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും നമ്മൾ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു വീഡിയോ. അപ്പം ഇപ്പോഴും ബൈക്കിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ല ഒരു ചെറിയ സംഭവം കിടപ്പുണ്ട്.
സർജറി കഴിഞ്ഞിട്ട് ഞാൻ സർജറി, എൻ്റെ വക ഒരു സർജറി ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. കാണിച്ചു കൊടുക്കട്ടെ അളിയാ?
എന്തല്ലേ?
വേണ്ടല്ലേ?
അപ്പം എന്നെ കാണാനായിട്ട് അളിയ അങ്ങ് കൊച്ചിയിൽ നിന്ന് വന്നതാണ്. Thank you അളിയ, കൊള്ളാം.
കണ്ടോ പോക്കട്ടില്ല
അപ്പം നമ്മൾ ജസ്റ്റ് അപ്പം ഇന്ന് ഇവിടെയുള്ള കുറച്ച് സംഭവം സ്ഥലത്തുകളൊക്കെ നമ്മൾ ഇന്ന് എവിടെയാണ് പോകണം ഗായത്രി ഇന്ന്?
Varkala.
ഓ, വെറൈറ്റി സ്പോട്ടാണ്.
ഗായത്രിയുടെ വായിൽ വെച്ച് കൊടുത്തിട്ട്
നമുക്കൊക്കെ വെറൈറ്റി അല്ല, പക്ഷേ സച്ചിന് വരുമ്പം വർക്കലയൊക്കെ കുറച്ച് നല്ല സ്ഥലങ്ങളല്ലേ.
സൂപ്പർ അളിയാ.
അതാണ്
ഗോവ കഴിഞ്ഞാ പിന്നെ ഉള്ളത് പോണ്ടിച്ചേരിയിലാണ്.
Varkala. എന്തോ അപ്പോൾ നമ്മളിന്ന് വർക്കലയും കാര്യങ്ങളൊക്കെ പോയി അവിടെ ചെറിയൊരു പ്രോപ്പർട്ടി എടുത്തിട്ടുണ്ട്, ഒരു റിസോർട്ട് എടുത്തിട്ടുണ്ട്, ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അവിടെയൊക്കെ പോയി അടിച്ച് പൊളിച്ച് Varkala നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്. സെറ്റാക്കൂലല്ലേ നമുക്ക്?
ഓണം തന്നെ അളിയാ.
ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് പയ്യതാ വീട്ടിൽ നിന്ന് ഇറങ്ങാം. ഇന്നലെ രാത്രി എത്തിയതാണ്, രാത്രി എത്തി അടിച്ച് ഓഫായി ഒന്നുമില്ല. Okay okay. അപ്പോൾ നമ്മളെ പോളോയുടെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ഒരു ആക്സിഡൻറ്റ് ആയ വീഡിയോ ഞാൻ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം തീർത്തതാ. ഇവിടെയൊക്കെ നമ്മൾ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചേക്കാണ്. പെയിൻറ്റ് വർക്ക് ചെയ്തില്ലായിരുന്നു, പെയിൻറ്റ് വർക്ക് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയില്ല. ആ ഒരു സമയത്താണ് പിന്നെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയത്. പോണേ ഓക്കെ, അഡ്മിറ്റ് ആയതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ബൈക്ക് ഇതിനെ നടക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ വണ്ടി അങ്ങനെ എടുപ്പില്ലായിരുന്നു, ബൈക്കൊന്നും ഞാൻ പിന്നെ അതിനുശേഷം എടുത്തില്ല. അതായത് ഓവറായിട്ട് നമ്മളിങ്ങനെ നടക്കേ ഓവറായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നേരത്ത് അപ്പോൾ ഈ സ്റ്റഡ് കിടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ശരീരം ആകാൻ നേരത്ത് ബ്ലഡ് വരും, യൂറിൻ കൂടെ ബ്ലഡ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കാറിലാണ് ഫുൾ ട്രാവലിങ്. അപ്പോൾ വണ്ടി എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. ആ ഒരു പെയിൻറ്റ് വർക്ക് കൂടെ ചെയ്താൽ മതി. അപ്പോൾ അതാ എല്ലാവരും സെറ്റായിട്ട് ഇരിപ്പുണ്ട്. നേരെ നമ്മൾ വിടാൻ പോകണല്ലേ.
ഊട്ടിക്കൂടെ അളിയാ.
ഇതാ വികാസ്
അളിയാ നമ്മള് നമ്മൾ ഒപ്പിച്ചളിയാ.
അതെ അത് കോപ്പിയാ. ജാത്ത ജാത്ത
നമ്മള് സ്ഥലം ഒപ്പിച്ചളിയാ.
ക്ലാസ് എടുത്തില്ലേ?
എൻ ക്ലാസ് എടുത്ത് അത് കോപ്പി, അതായത് പക്ഷെ ഇത് ഒറിജിനൽ.
ആയിരിക്കുന്നു. അതെ, ഇത് ഒറിജിനൽ, അത് കോപ്പി.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് വർക്കിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, താ നമ്മളെ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട്. താ ബേക്കി കാണുന്നതാണ് കേട്ടോ നമ്മളെ ലൊക്കേഷൻ. നമ്മളെ Varkala ക്ലിഫ് ഇതാ, അതാണ് നമ്മളെ Varkala ക്ലിഫ് പോകുന്ന വഴിയാണ് ഇവിടെ നോക്കിയത്. അതാണ് നമ്മളെ ഹെലിപ്പാഡ്. അപ്പോൾ അവിടെ നിന്ന് പോകുന്നതിൻ്റെ അവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ഈ ഒരു റിസോർട്ട് വരുന്നത്. ഓക്കെ, ആദ്യം അച്ഛനാണ് ഇതിൻ്റെ ആള്. സെറ്റല്ലേ?
സെറ്റാണ്.
ഓക്കെ, നമ്മളെ റൂം ഏതാ ടോപ്പാണോ?
ടോപ്പാണ്, ഏറ്റവും ടോപ്പാ.
പൊളിച്ച്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഏറ്റവും ടോപ്പിൽ പോവാം. പോയിട്ട് നമുക്ക് റൂമിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാവേ. ഓക്കെ, പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുകയല്ല നല്ലോട്ടോ അല്ലേ? ഇതാണ് നമ്മുടെ റൂം. നോക്കിയ ഒരു ഫ്ലവറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നീറ്റായിട്ട് എല്ലാം ഓക്കെയാണ്. ഇവിടുത്തെ ബാത്റൂമിന്റെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിപ്പോ അല്ലേ അളിയാ?
അത് നാച്ചുറലായി പോയത്.
അതെ, നമ്മളെ ബാത്റൂം അപ്പൊ ഇതാണ്. ഓ നൈസാണ് കേട്ടോ. ഹാൻഡ് വാഷ്, ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കിടിലൻ ക്ലോസറ്റ്, ഷവറ്, സോപ്പ് എല്ലാം. ഇത് ഏകദേശം രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഈ ഒരു ബിൽഡിങ് പണിഞ്ഞിട്ട്. ഉദ്ഘാടനം കഴിഞ്ഞ ആഴ്ച അതിന്റെ ഉദ്ഘാടനം ചെയ്ത് കേട്ടോ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എല്ലാം നല്ല പ്രീമിയം ആയിട്ട് തന്നെ ഇരിക്കുക, എല്ലാം ഫ്രഷ് അല്ലേ, ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. നമുക്ക് ഇവിടെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഇവിടെ നിന്ന് നോക്കാൻ നേരത്ത് നമുക്കിതാ ബീച്ച്. ഞാൻ പറഞ്ഞില്ലല്ലേ ബീച്ച് കാണാൻ പറ്റുമെന്ന്, കണ്ടില്ലേ?
വേണ്ടേ?
കണ്ടാ നമ്മളെ വണ്ടി ഇത് താഴെ കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ബീച്ച് ഇതാ ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. ഓക്കെയാണ് കേട്ടോ. നല്ല നല്ലൊരു പീസ്ഫുൾ ലൊക്കേഷൻ തന്നെയാണ്. എല്ലാ സംഭവങ്ങളും അടുത്തടുത്തുണ്ട്. നമുക്ക് വേണമെങ്കിൽ റോട്ടിൽ പോവാം, വെയിലത്തോണ്ട് വണ്ടികളുണ്ട്, പാർക്കിംഗ് ഉണ്ട്. ആ ഇടവഴിയിലൂടെ ഒന്നും വണ്ടി ഓടിക്കണ്ട, പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് നൈസായിട്ട് പാർക്ക് ചെയ്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്യാം. അപ്പോൾ ആരെങ്കിലും വർക്കിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഈ റിസോർട്ട് നിങ്ങളുടെ നമ്പർ നോട്ട് ചെയ്ത് വെച്ചേക്കാം, ഡിസ്ക്രിപ്ഷൻ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ഓക്കെ, നമ്മളപ്പോൾ ഒന്ന് വേഗം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഒന്ന് സെറ്റപ്പ് ആവട്ടെ. ഉച്ചയ്ക്ക് ഫുഡ് കിട്ടിയില്ല കേട്ടോ, അതിൻ്റെ പ്രശ്നങ്ങളാ. സച്ചിനൊക്കെ ഇളവിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞു, എന്നെ പിടിച്ചത് കിട്ടുന്നില്ല, ഞാൻ ഓടാൻ പോകും.
അതെ,
ഓടാ പോടാ.
നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകാനായിട്ട് പോകാൻ കേട്ടോ. നമ്മളിപ്പോ ബീച്ചിലോ ആ ക്ലിഫിലൊന്നും പോകുന്നില്ല, നല്ല വെയിലുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകണം. എനിക്കൊരു ഷൂ പർച്ചേസ് ചെയ്യാനുണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോവാം.
ഈ റൂം എന്ത് ചെയ്യണം?
ഏതാ ഇത് നമ്മുടെ റൂം തന്നെയാ.
ഈ റൂം അല്ല, അടച്ച് പൂട്ടി കിടക്കണം.
ആ അടുത്തേക്ക്. അപ്പൊ പുറത്ത് ഇതാ തിരിച്ച് നമ്മൾ റൂമിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒടുക്കത്തെ വലിപ്പമൊന്നും പുറത്തിറങ്ങാൻ പറ്റത്തില്ല. വന്നപ്പോൾ ഒരു കടയ്ക്ക് ഒരു ടീഷർട്ട് കണ്ട് ഷൂ എടുക്കാൻ വേണ്ടി പോയാണ്, പക്ഷെ ഷൂ കിട്ടിയില്ല. ടീഷർട്ട് എടുത്ത് കെ ടി എമ്മിന്റെ ടീഷർട്ട് ബേക്കൊന്ന് കാണിച്ചു കൊടുത്തറിയാ, ബേക്കാണ് ഹൈലൈറ്റ്. വന്നപ്പോ ദാ ഇവിടെ നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ റെഡി. ഇവിടെ തന്നെ പയ്യൻ തന്നെ നമുക്ക് എല്ലാം അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മളൊരു മന്തിയാണ് ഓർഡർ ചെയ്താ. അങ്ങനെ മന്തി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഇനി പ്ലേറ്റിൽ തട്ടിയിട്ട് കഴിക്കാം. അപ്പൊ ഗൈസ്, നമ്മളൊരു റീൽ എടുക്കാനുള്ള, ഓ ഞാൻ നടക്ക് ഒരു റീൽ എടുക്കാനുള്ള പ്രാക്ടീസ് ആണ് കേട്ടോ.
അല്ല, പ്രാക്ടീസ് അല്ലേ?
അപ്പൊ അതിനുവേണ്ടി ഡാൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. മറ്റേ ഹസ്കി, ഹസ്കി അല്ലേ, ഹസ്കി ഡാൻസ് ചേർന്ന് നിന്നോ, ചിലപ്പോൾ അത് കിട്ടാൻ പാടായിരിക്കും.
ഹസ്കി ഡാൻസ്.
വായി ഇടിക്കൂലേ ചേർന്ന്?
ആ ഫസ്റ്റ് എങ്ങനെ?
അത് രണ്ടുപേരും മുമ്പോട്ട് കയറി.
ചാടണം.
One two three three.
മൂന്ന് മൂന്നില് മൂന്നില് എന്നിട്ട് ഫസ്റ്റ്
എനിക്ക് വയറ്റില് ട്യൂബ് കിടക്കുന്നുണ്ട്, ഒരുപാട് ഞാൻ ചാടിക്കൂടാ.
എനിക്ക് പിന്നെ നീ ചാടണ്ട, ഞാൻ ഒരുമിച്ച് ചാടാം.
എന്നാ പിന്നെ റിസ്ക് എടുക്കണല്ലേ, ഒക്കെ കൂടി പൊട്ടി പൊളിച്ച് പോവാ.
നീ പോയി കിടന്നോ.
ഇല്ല, ചെറുതായിട്ട് ചാടാവാ.
ചെറുതായിട്ട് അറിയാം.
നീ ഇങ്ങോട്ടല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഈ കാലം ഇങ്ങനെ പൊങ്ങണം.
ആ
ഇങ്ങനെ ഞാൻ അങ്ങോട്ട് ചാടുന്നതൊക്കെ പൊക്കിയാ മതി.
ആ
വേണ്ട.
ഇതൊക്കെ ആ അങ്ങനെ തന്നെ.
ആ
ചാ, കുഴപ്പമില്ലല്ലോ.
ഇല്ല,
കുഴപ്പമില്ല.
Ready, one, two.
അറിയാൻ പറ്റുമോ കുഴപ്പമുണ്ടെങ്കിൽ?
അറിയത്തില്ല. മൂത്രമൊഴിക്കുമ്പോ അറിയാം, ബ്ലഡ് പോകും.
ആ
ഇപ്പൊ എനിക്കറിയാക്കൂല.
വേണ്ട, റിസ്ക് എടുക്കണ്ട.
ഇല്ല, കുഴപ്പമില്ല.
Ready, one, two, three.
First ഇത് പിന്നെ ലെഫ്റ്റ് ആണ് പോകേണ്ടത്. ലെഫ്റ്റ് ഫസ്റ്റ് ലെഫ്റ്റ് അല്ലേ? ഫസ്റ്റ് ലെഫ്റ്റ് ഇട്ടാ എടി ഇങ്ങോട്ട്.
ലെഫ്റ്റ് അങ്ങോട്ടാ.
അത് ശരി.
ലെഫ്റ്റ് എടുക്കുമ്പോഴേ ചേച്ചി ഇങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ?
ലെഫ്റ്റ് അങ്ങോട്ട് ഇതല്ലേ ലെഫ്റ്റേ ഉള്ളു.
ആണോ?
ലെഫ്റ്റ് ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം.
ഓ
ഇങ്ങനെ.
ആ അങ്ങനെ എന്തൊക്കെയാണ്.
okay, ready, one two three start.
ആ one two one two one two one.
Professional dance ആണ് കേട്ടോ. വൺ ടു വൺ ടു നോക്കിയാ.
പ്രൊഫഷണലായി.
One two one two one two
എന്നെ പഠിപ്പിച്ചെടുത്ത്.
one two one two.
ദൈവമേ, ഇതൊക്കെ നാളെ കേറി വരുന്നത്. ആ ഇങ്ങനെ
ഇത് മുമ്പോട്ട് ചാടണ്ട, ഇങ്ങനെയാണ് ഈ കാല്. ഏ
അങ്ങനെയാണ് കേട്ടാ. ആ ഞാൻ കണ്ടില്ല, അത് കാണിച്ചേരാ. ഇവിടെ കാണിച്ചേ. നിങ്ങളിങ്ങനെ കേട്ടാ.
പോയോ?
ആ ഡാൻസ് പഠിച്ചു ഗായ്സ്. അങ്ങനെ പഠിച്ചതിന് ശേഷം നമ്മള് റിസോർട്ടിന്റെ പുറത്തിറങ്ങി
പുറത്തും കൂടി പുറത്തിറങ്ങി പ്രൊഫഷണൽ രീതിയിൽ കളിക്കാൻ വേണ്ടി പോകണം അല്ലേ?
വൺ ടു ത്രീ ഒക്കെ പഠിച്ചിട്ടാണ് നമ്മൾ dance കളിക്കാൻ ഇറങ്ങിയത്.
One two one two one two ആണ് പിടിച്ചത് അല്ലേ?
Okay, two three start. Full video Instagram reel ആണ് കേട്ടോ, പാട്ടൊക്കെ ഇട്ടുള്ള വീഡിയോ. അപ്പൊ നമ്മള് റൂമിൽ നിന്ന് നൈറ്റ് ഒക്കെ ആയപ്പോ നൈറ്റ് വരെ നമ്മൾ റൂമിനകത്തായിരുന്നു കേട്ടോ. അതായത് നല്ല വെയിലായിട്ട് നമ്മൾ ബീച്ചിലോട്ട് ക്ലിഫിലോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോ നമ്മളിതാ പുറത്തിറങ്ങി നേരെ നമ്മളൊരു മോമോസ് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അതാ ലൈവായിട്ട് ഇതാ മോമോസ് ഇതാ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. സച്ചിൻ ഇവിടെ മോമോസ് കഴിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹം. എങ്ങനെ ഉണ്ടല്ലോ? ഇന്നലെ മോമോസ് കഴിച്ചായിരുന്നു, എങ്ങനെ ഉണ്ട്? സെറ്റല്ലേ?
നിങ്ങളൊക്കെ ഇത് സൂപ്പർ.
സെറ്റല്ലേ? അപ്പൊ ഇന്നും കഴിക്കാം അല്ലേ? അപ്പൊ അതാ ലൈവായിട്ട് ഇവിടെ മോമോസ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. മോമോസ് ദാ എത്തിയിട്ടുണ്ട്. ഇതാണ് എന്തൊരു മോമോസ് രാത്രി അഫ്ഗാനി മോമോസ് ആണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്.
അഫ്ഗാനി.
നല്ല മോമോസ് ആണ്. Varkala നമ്മൾ എച്ച് പി പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ലൊക്കേഷൻ. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ്. നല്ല മോമോസ് ആണ്.
ജനത്തിരക്കായിരിക്കും.
അതെ, നാളെ തൊട്ട് വൻ ജനത്തിരക്കായിരിക്കും. ഓക്കെ, കഴിക്കട്ടെ ഗൈസ്.
നല്ല പൊള്ളില്ലേ
പത്ത് പീസാ പറഞ്ഞിട്ടുള്ള.
ആ, എടുത്തോ.
ആ ക്ലിഫിൽ എത്തിയിട്ടുണ്ട്. ക്ലിഫിൽ സാധാരണ ശനി ഞായറും ആണ് ഈ ഒരു തിരക്ക് കേട്ടോ. ഈ ഒരു വഴി കൂടെ നടക്കാൻ നേരത്ത് ശനി ഞായറുമാണ് തിരക്ക്. ഇന്നും തിരക്കൊന്നുമില്ല. ഈ ഒരു ഗ്യാപ്പിൽ മാത്രം കുറച്ച് തിരക്കുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ തിരക്കൊന്നുമില്ല. അല്ല, അങ്ങനെ ഇഷ്ടപ്പെട്ടാളേ നമ്മളെ Varkala?
പൊളിച്ച്.
കൊച്ചിയാണോ Varkala യാണോ ഇഷ്ടം?
അങ്ങനെ വെച്ചാലിപ്പോ ചില ഒരു വൈബ് നോക്കുമ്പോ Varkala, ഒരു വൈബ് നോക്കുമ്പോ കൊച്ചി.
കൊച്ചി അല്ലേ? കൊച്ചിയിലില്ലാത്ത എന്താ അല്ലേ?
എന്ത്
ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കയറിയിട്ട് ഫുഡ് അടിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അടുത്ത നോക്കാനായിട്ട് പോണത്.
How much? Uh, sorry?
How much? അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല റേറ്റ്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അത് തന്നെ ഇത്.
About the quantity?
Quantity, no?
നടന്ന് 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 സൺറൈസ് എന്നും പറഞ്ഞ ഒരു കഫേയിലാണ് ഇതാ കയറിയിട്ടുള്ളത് കേട്ടോ.
ഇത് കുഴപ്പമില്ല, പക്ഷെ പകൽ കുറച്ചും കൂടെ ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിലേ ഭയങ്കര വൈബായിരുന്നു.
സൺറൈസ് അല്ലേ? സൺറൈസ് എന്ന് പറഞ്ഞ കഫേയിലാണ് കയറിയിട്ടുള്ള അല്ലേ? കുറച്ചുകൂടി നേരത്തെ ഇറങ്ങുന്നത്.
കുറച്ച് ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിലേ ആ ഒരു
പക്ഷെ ഇത് ഇത് അടിപൊളിയാണ്. ഈ ഒരു സമയം അടിപൊളിയാണ്.
മിസ്സൊക്കെ മിസ്സാ.
സീ വ്യൂ ആണ് കേട്ടോ അതാ കാണുന്ന.
അറുന്നൂറ് രൂപ തീരല്ലേ, നാനൂറ് രൂപ
ഫുള്ള് നമുക്ക് ഫുള്ള് ബ്ലാക്ക് ആണ്, ഒന്നും കാണാൻ പറ്റില്ല.
അല്ല, ഞാൻ അവനുമായിട്ട്.
ഓക്കെ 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 ഓക്കെ
വ്ളോഗിൽ പറയണ്ടാണ്.
നമ്മൾ കുറച്ച് മെനുസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ കഴിക്കും, സാധനം ഇപ്പൊ വരും. വന്നിട്ട് നമുക്ക് കാണാം. ഫുഡ് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അല്ല, എന്തൊക്കെയാ പറഞ്ഞത്?
ഇതിനകത്ത് മീനുണ്ട്, ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്.
ആ, കൂന്തലുണ്ട്, കണവ.
കൂന്തൽ മീൻസ് കണവ. ഇവിടെ ട്രിവാൻഡ്രം ബീച്ച് ഇതാണ് കണവ, ഇത് കണവ.
ഓക്കെ, എല്ലാം ചൂട് പാർന്ന ഐറ്റമാണ് കേട്ടോ. ഇത് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഓർഡർ ചെയ്ത സാധനങ്ങൾ. ഇതിന് പുറകെ വേറെ ഐറ്റങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ അളിയാ? ഓക്കെ, കഴിച്ചോണ്ടിരിക്കാം. നമ്മൾ അടുത്തൊരു പിസ്സ പറഞ്ഞിട്ടുണ്ട്.
ചൂടുണ്ടോ നോക്ക്.
ആ ചിക്കൻ പിസ്സ അത് ഇതാ വന്നിട്ടുണ്ട്. അടുത്ത ഇതാണ് തിന്നക്കം. ഇന്നലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് റൂമിൽ വന്നത്. വന്നുടനെ കിടന്നുറങ്ങിപ്പോയി അല്ലേ? ഇപ്പഴും ഇരുന്ന് ഉറങ്ങടാ. ഇപ്പൊ രാവിലെ എഴുന്നേറ്റേ ഉള്ളു. നമ്മൾ രാവിലെ ചെക്കൗട്ട് ആവാനുള്ള പരിപാടിയാണ്. ഗായത്രിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പം അവിടെ ഇന്ന് ക്ലാസ്സിലാക്കണം. അപ്പൊ ഇന്നത്തെ ദിവസം ഇന്ന് രാവിലെ ഫുള്ള് നമ്മൾ രണ്ടും കൂടെ എവിടെയെങ്കിലും ട്രിവാൻഡ്രം സൈഡിലൊക്കെ ചുമ്മാ കറങ്ങി നടക്കാനുള്ള ഒരു പരിപാടിയാണ്. നാളെ സച്ചി തിരിച്ചു പോകുന്നുണ്ട്. നാളെ ശനിയാഴ്ച രാവിലെ തിരിച്ചു പോകുന്നുണ്ട്. എൻ്റെ അഡ്വഞ്ചർ ത്രീ നയൻറ്റി ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ട് കിട്ടില്ല. അഡ്വഞ്ചർ ത്രീ നയൻറ്റിയുടെ ഡിപ്പിങ് വർക്ക്, കുറച്ച് ഡിപ്പിങ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി അതുകൊണ്ട് എറണാകുളത്ത് ഇരിക്കുകയാണ്. അപ്പം എനിക്കും ഇവൻ്റെ കൂടെ തിരിച്ച് എറണാകുളത്ത് പോകണം. ആ ഒരു വണ്ടി വർക്കെല്ലാം കഴിഞ്ഞ് സെറ്റപ്പ് ആക്കി വെച്ചേക്കാണ്. ആ ഒരു വണ്ടി അവിടെ നിന്ന് ഡെലിവറി ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം അഡ്വഞ്ചറിൻ്റെ. പക്ഷേ എനിക്ക് വണ്ടി അധികം ദൂരം ഓടിച്ചു വിടാം. പക്ഷെ പയ്യെ പയ്യെ ഓടിച്ച് വരാമെന്ന് വിചാരിച്ച്. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഇഷ്യൂ അത് എപ്പോഴെപ്പോഴും പറയണ്ടല്ലോ. അതെ, ഓക്കെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ Varkala യിൽ ഒരു പ്രീമിയം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഒരു അഫോർഡബിൾ റേറ്റ്, അതായത് മൂവായിരത്തി അഞ്ഞൂറൊക്കെ ഉള്ളു ഇതിൻ്റെ Varkala ബീച്ച് വ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ് വലിയ എമൗണ്ട് ഒന്നും അല്ല. പക്ഷേ ഇത്ര നീറ്റായിട്ട് ക്ലീൻ ആയിട്ടുള്ള ഒരു റൂംസും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇതാ ഈ നമ്പറും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ, ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തു. അടിപൊളി ചെയ്യാനുണ്ടോ. അതാ ഫ്രണ്ട് ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നൈസായിട്ട് ഇവിടെ നിങ്ങൾ ചില്ലാക്കി ചില്ലായിട്ടിരിക്കാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അത്യാവശ്യം നല്ല ലെങ്ത് ആയിപ്പോൾ വീഡിയോ. നമുക്കിന്ന് ഓക്കെ, മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും.